പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമസ്ത പാദവാർഷിക പരീക്ഷ മൂന്നാം ക്ലാസ് ലിസാനുൽ ഖുർആൻ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള റിവിഷൻ ക്ലാസ്സാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തുടർന്നും ഇതുപോലത്തെ പരീക്ഷയുമായി ബന്ധപ്പെട്ട മറ്റു വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം.
ഒന്നാം പാഠം ഹാദാ കലമി, ഇതെൻ്റെ പേനയാകുന്നു. ലിസാൻ ബുക്കിൽ അറബി മാത്രമേ ഉണ്ടാകൂ. അതിൻ്റെ അർത്ഥം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അനദാരിസുൻ, ഞാനൊരു വിദ്യാർത്ഥിയാണ്. അൻതി ഉഖ്തി, നീ എൻ്റെ സഹോദരിയാണ്. അനദാരിസത്തുൻ, ഞാനൊരു വിദ്യാർത്ഥിനിയാണ്. അൻത അഹി, നീ എൻ്റെ സഹോദരനാണ്. ഹാദാ കലമി, ഇത് എൻ്റെ പേനയാകുന്നു. അൽ കലമു ഫിൽ ജൈബി, പേന കീശയിലാണ്. ഹാദിഹി ഹിറത്തുൻ, ഇത് പൂച്ചയാകുന്നു. അൽ ഹിറത്തു അല ഷജറത്തി, പൂച്ച മരത്തിന്മേലാകുന്നു. മൻ ഹാദ, ഇത് ആരാണ്? മൻ ആദിഹി, ഇത് ആരാണ്? ഹാദാ അബി, ഇതെൻ്റെ ഉപ്പയാണ്. ഹാദിഹി ഉമ്മി, ഇതെൻ്റെ ഉമ്മയാണ്. മാ ദാലിക, അത് എന്താണ്? മാ തിൽക്ക, അത് എന്താണ്? ദാലിക ദീക്കുൻ, അത് പൂവൻ കോഴിയാണ്. തിൽക്ക ദജാജത്തുൻ, അത് പിടക്കോഴിയാണ്. ഐനൽ ഹക്കീബത്തു, ബാഗ് എവിടെയാണ്? ഐനൽ കിതാബു, പുസ്തകം എവിടെയാണ്? അൽ ഹക്കീബത്തു അല തോവിലത്തി, ബാഗ് മേശപ്പുറത്താണ്. അൽ കിതാബു ഫിൽ ഹക്കീബത്തി, പുസ്തകം ബാഗിലാണ്. ഇന്ദി ജവ്വാലുൻ വാഹിദുൻ, എൻ്റെ അടുത്ത് ഒരു മൊബൈൽ ഫോൺ ഉണ്ട്. ഇന്ദി കലമാനി ഇസ്നാനി, എൻ്റെ അടുത്ത് രണ്ട് പേനയുണ്ട്. ഇന്ദി സലാസത്തു കുത്തുബിൻ, എൻ്റെ അടുത്ത് മൂന്ന് പുസ്തകമുണ്ട്. വലി അർബഅത്തു അസ്ദിഖാ, എനിക്ക് നാല് കൂട്ടുകാരുണ്ട്. ഫി മദ്രസത്തി ഹംസത്തു അസാത്തിദത്തിൻ, എൻ്റെ മദ്രസയിൽ അഞ്ച് ഉസ്താദുമാർ ഉണ്ട്. ഇന്ദി സിത്തത്തു അക്ലാമിൻ, എൻ്റെ അടുത്ത് ആറ് പേനകളുണ്ട്. ഫിസ്സൊഫി സബഅത്തു ഔലാദിൻ, എൻ്റെ ക്ലാസ്സിൽ ഏഴ് കുട്ടികളുണ്ട്. ഫീഹി സമാനിയത്തു കറാസിൻ, ക്ലാസ്സിൽ എട്ട് കസേരകളുണ്ട്. വലി മദ്രസത്തി തിസ്അത്തു അബ്വാബിൻ, എൻ്റെ മദ്രസക്ക് ഒൻപത് വാതിലുണ്ട്. വലഹ അഷ്റത്തു ഷബാബീക്ക്, മദ്രസക്ക് പത്ത് ജന ജനലുകളുണ്ട്. നെക്റഉ, നമുക്ക് വായിക്കാം. അന എന്ന് പറഞ്ഞാൽ ഞാൻ, അൻത നീ, അൻതി നീ തന്നെ, പക്ഷേ അത് സ്ത്രീലിംഗം.
ഹാദ ഇത്, ആദിഹി ഇത് തന്നെയാണ്, പക്ഷേ അത് സ്ത്രീലിംഗത്തിന് ഉപയോഗിക്കുന്നതാണ്. ഫി ഇൽ, അല മേൽ, ദാലിക്ക അത്, തിൽക്ക അത്, മാ എന്ത്, മൻ ആര്, ഐന എവിടെ, അബി എൻ്റെ ഉപ്പ, കലമി എൻ്റെ പേന. ഇങ്ങനെ സ്ത്രീലിംഗവും പുല്ലിംഗവും മനസ്സിലാക്കി പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊരു പ്രധാനപ്പെട്ട വർക്കാണ്. ഉദാഹരണത്തിൽ ഉള്ളതുപോലെ യോജിച്ചത് കൊണ്ട് പൂർത്തിയാക്കുക. ഹാദിഹി ബക്കറത്തുൻ, ബക്കറത്തുൻ എന്നുള്ളതിന് ഹാദ തിരഞ്ഞെടുക്കാതെ ഹാദിഹി തിരഞ്ഞെടുത്തതിൻ്റെ കാരണം നമുക്കൊക്കെ അറിയാം. ബക്കറത്തുൻ എന്നുള്ളതിൽ താ ഉണ്ട്, സ്ത്രീലിംഗത്തിൻ്റെ മേലറിയിക്കുന്നതാണ്. അതുകൊണ്ട് ഹാദ പറ്റില്ല, ഹാദ പുരുഷലിംഗത്തിൻ്റെ മേലറിയിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ആദിഹി തന്നെ തിരഞ്ഞെടുക്കുന്നു. ഇത് പശുവാകുന്നു. ഹാദാ സ്വദീഖി, ഇത് എൻ്റെ കൂട്ടുകാരനാകുന്നു, കാരണം സ്വദീഖിയിൽ താവില്ല. അൻതി ദാരിസത്തുൻ, അൻതി തിരഞ്ഞെടുക്കാൻ കാരണം ദാരിസത്തുൻ എന്നുള്ളതിൽ താവുണ്ട്, നീ ഒരു വിദ്യാർത്ഥിനിയാണ്. ദജാജത്തുൻ എന്നുള്ളതിൽ താ ഉള്ളത് കൊണ്ട് ദാലിക്ക തിരഞ്ഞെടുക്കാൻ പറ്റില്ല, ദാലിക്ക പുരുഷന്മാർക്കുള്ളതാണ്, അതുകൊണ്ട് തിൽക്ക തിരഞ്ഞെടുത്തു, അത് പിടക്കോഴിയാകുന്നു. ദാരിസുൻ എന്നുള്ളതിന് ഹിയ തിരഞ്ഞെടുക്കാൻ പറ്റില്ല, കാരണം ദാരിസുൻ എന്നുള്ളതിൽ താ ഇല്ല. ഞാനൊരു വിദ്യാർത്ഥിയാണ്, അനദാരിസുൻ. ഇനി നസിലു യാ, യാ ചേർത്ത് ഉദാഹരണത്തിലുള്ളതുപോലെ എഴുതുക. ഹാദാ അബുൻ, അതിനെ നമ്മൾ യാ ചേർത്തി ഹാദാ അബി, ഇതെൻ്റെ ഉപ്പയാകുന്നു. ആദിഹി ഉമ്മുൻ, ആദിഹി ഉമ്മി, ഇതെൻ്റെ ഉമ്മയാകുന്നു. ഇതുപോലെ ബാക്കിയുള്ളതും ചെയ്യുക. രണ്ടാമത്തെ പാഠം ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക് എന്നതാണ്. യസ്മഉ മാജിദുൻ അൽ അദാന, മാജിദ് ബാങ്ക് കേൾക്കുന്നു. വയദ്ഹബു ഇലൽ മസ്ജിദി മാ അബീഹി, അവൻ ഉപ്പയോടൊപ്പം പള്ളിയിലേക്ക് പോകുന്നു. വയതവല്ലഉ, വുളൂ ചെയ്യുന്നു. വയദ്ഖുലുൽ മസ്ജിദ, പള്ളിയിൽ പ്രവേശിക്കുന്നു. യുസല്ലി സ്വലാത്ത് സുബഹി മാ അബീഹി ജമാഅത്തൻ, ഉപ്പയോടൊപ്പം ജമാഅത്തായി സുബഹി നമസ്കാരം നിസ്കരിക്കുന്നു. വബഅദ സ്വലാത്തി വ ദിക്രി വ ദുആ യർജിഉ മാജിദുൻ ഇലൽ ബൈത്തി മാ അബീഹി, നിസ്കാരം ദിക്ർ പ്രാർത്ഥനയ്ക്ക് ശേഷം ഉപ്പയോടൊപ്പം വീട്ടിലേക്ക് മടങ്ങുന്നു. വല്ലുമ്മു തൻതളിറുഹു ബിഷായി, ഉമ്മ അവനെ ചായയുമായി കാത്തിരിക്കുന്നു. യജ്ലിസു മാജിദുൻ വയഷ്റബു ഷായ, മാജിദ് ഇരിക്കുന്നു, പിന്നെ ചായ കുടിക്കുന്നു. വയക്കൂലു അൽഹംദുലില്ലാ, എന്നിട്ട് അൽഹംദുലില്ലാ പറയുന്നു. ഈ പാഠത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു വർക്കാണ് നഖ്റഉ, നമുക്ക് വായിക്കാം എന്നുള്ളത്. ഓരോന്നും നിങ്ങൾ നോക്കി അതിൻ്റെ അർത്ഥം കൃത്യമായി മനസ്സിലാക്കി വെക്കണം. പരീക്ഷയ്ക്ക് ഏത് രൂപത്തിലാണ് ചോദിക്കുക എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ പാഠഭാഗത്തിൽ വരുന്ന ഓരോ അറബിയുടെയും അർത്ഥം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് പഠിച്ചെങ്കിൽ മാത്രമേ മുഴുവൻ മാർക്കും നമുക്ക് കരസ്ഥമാക്കാൻ കഴിയൂ. നഖ്റഉ വനഫഹും, വായിച്ചു മനസ്സിലാക്കാം. യദ്ഹബുൽ വലദു ഇലൽ മസ്ജിദി, കുട്ടി പള്ളിയിലേക്ക് പോകുന്നു. തഷ്റബു ഫാത്തിമ ഷായ, ഫാത്തിമ ചായ കുടിക്കുന്നു. യതവല്ലഹു ബാസിമു മിനൽ ഹൗൾ, ബാസിം ഹൗളിൽ നിന്ന് വുളൂ ചെയ്യുന്നു. തുസല്ലി മാജിദ സ്വലാത്തുൽ അസർ, മാജിദ അസർ നിസ്കാരം നിസ്കരിക്കുന്നു. തൻതളിറുൽ ഉമ്മു ഫിൽ ബൈത്തി, ഉമ്മ വീട്ടിൽ കാത്തിരിക്കുന്നു. യസ്മഉ സാലിമുൻ അൽ അദാന, സാലിം ബാങ്ക് കേൾക്കുന്നു. ഇനി മാതാ യഫലു മാജിദ്, മാജിദ് എന്താണ് ചെയ്യുന്നത്? ചിത്രത്തിനോട് യോജിച്ച ഉത്തരം ബ്രാക്കറ്റിൽ നിന്നും തിരഞ്ഞെടുക്കുക. ബ്രാക്കറ്റിൽ യതവല്ലഹു ഉളു എടുക്കുന്നുണ്ട്, യഷ്റബു കുടിക്കുന്നുണ്ട്, യദ്ഖലു പ്രവേശിക്കുന്നുണ്ട്, യദ്ഹബു പോകുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ചിത്രത്തിൽ പോവുകയാണ്. അപ്പോൾ നമ്മൾ യദ്ഹബു മാജിദുനിൽ മദ്രസ, മാജിദ് മദ്രസയിലേക്ക് പോകുന്നു. രണ്ടാമത്തിൽ ഒളു എടുക്കുന്നതാണ്. അപ്പോൾ യതവല്ലഹു വെച്ച് കൊടുക്കും, മാജിദ് ഒളു എടുക്കുന്നു, പിന്നെ സുംബൂരി മാജിദ് പൈപ്പിൽ നിന്ന് ഒളു ചെയ്യുന്നു. മൂന്നാമത്തത് കുടിക്കുകയാണ്. അപ്പോൾ യഷ്റബു മാജിദുൻ അൽ മാ, മാജിദ് വെള്ളം കുടിക്കുന്നു. ഇനി ഈ നാലാമത്തെ വരുന്നത് പ്രവേശിക്കുകയാണ്. അപ്പോൾ യദ്ഖുലു മാജിദുൻ അൽ മസ്ജിദ, മാജിദ് പള്ളിയിൽ പ്രവേശിക്കുന്നു.
ഇതിലെ മറ്റൊരു പ്രധാന ചോദ്യമാണ് യോജിച്ചത് കൊണ്ട് പൂർത്തിയാക്കുക എന്നുള്ളത്. അൽ വലതു ഇലൽ മദ്രസത്തി, ആൺകുട്ടി മദ്രസയിലേക്ക്. തദ്ഹബു തിരഞ്ഞെടുക്കാൻ പറ്റില്ല, അത് പെൺകുട്ടികൾക്കുള്ളതാണ്. യദ്ഹബു യാ വരുന്നതാണ് ആൺകുട്ടികൾക്കുള്ളത്, അതുകൊണ്ട് യദ്ഹബു തന്നെ തിരഞ്ഞെടുക്കണം. അൽ ബിൻതു മിനൽ ഹൗലി, പെൺകുട്ടി ഹൗലിൽ നിന്ന്. തത്തവല്ലഉ എന്നതാണ് യോജിച്ചത്, കാരണം യത്തവല്ലഉ ആണുങ്ങൾക്കുള്ളതാണ്, യാ ആണുങ്ങൾക്കുള്ളതാണ്. മൂന്നാമത്തത് ബാസിമുൻ ഇലൽ ബൈത്തി, ബാസിമ് വീട്ടിലേക്കാണ്. അപ്പം ബാസിമ് ആണായതുകൊണ്ട് തെർജിയു പെണ്ണുങ്ങൾക്കുള്ളതായതുകൊണ്ട് അത് പറ്റില്ല, എർജിയു തന്നെ യോജിക്കണം. നാലാമത്തത് അൽ ഉമ്മു അൽ ബൈത്ത, ഉമ്മ വീട്ടിൽ. ഉമ്മ എന്നുള്ളത് സ്ത്രീ ആയതുകൊണ്ട് യദുഖുലു ഒരിക്കലും പറ്റില്ല, ആണുങ്ങൾക്കുള്ളതാണ്. ത തദുഖുലു പെണ്ണുങ്ങൾക്കുള്ളത്, അതാണ് യോജിച്ചത്. ഇനി നുലാഹിദുൽ ഫിഅലുൽ മുദാരിഹി വൽ ഫിഅലുൽ മാളി. ഇവിടെ ഈ മാളി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞുപോയ കാലത്തിൻ്റെ മേൽ അറിയിക്കുന്ന ക്രിയയാണ്. മുലാരി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വരാനിരിക്കുന്ന കാലത്തിൻ്റെ മേൽ അറിയിക്കുന്ന ക്രിയയാണ്. അപ്പോൾ ഇത് രണ്ടും പരസ്പരം വേർതിരിച്ചെഴുതാനാണ്. ഇപ്പോൾ യദ്ഹബു അവൻ പോകും, പോകും എന്ന് പറഞ്ഞത് വരാനിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ കഴിഞ്ഞു പോയ കാലത്തെ ക്രിയ എങ്ങനെ ഉണ്ടാവുക? ദഹബ പോയി. അപ്പോൾ പോയി എന്ന് പറഞ്ഞാൽ പോയി കഴിഞ്ഞല്ലോ. ഇത് യദ്ഹബു ആണെങ്കിലോ പോകും. അപ്പോൾ ഇതുപോലെയാണ് താഴോട്ട് വരുന്നത്. തദ്ഹബു അവൾ പോകും, ദഹബത്ത് അവൾ പോയി. പോയി എന്നുള്ളത് കഴിഞ്ഞതാണ്, പോകും എന്നുള്ളതും വരാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ താഴോട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കുക.
ഇതോടെ രണ്ട് പാഠങ്ങളുടെ റിവിഷൻ ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. ഇനി മൂന്നാമത്തതും നാലാമത്തെയും പാഠമുണ്ട്, അതും പരീക്ഷയ്ക്കുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നിങ്ങളുടെ കമൻറ്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ നമുക്ക് മൂന്നാമത്തെയും നാലാമത്തെയും വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ നമുക്ക് അപ്ലോഡ് ചെയ്യാനുണ്ട്. നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്തു എന്ന് ഓരോരുത്തരും ഉറപ്പുവരുത്തുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും നിങ്ങൾ മറന്നു പോകരുത്. ഈ ഉപകാരപ്പെട്ട വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടെ എത്തിക്കുക. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വേഗം തന്നെ കാണാം.